മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ. എല്ലാ പൂവും കായാവില്ല. പാല പൂത്താൽ പാമ്പിനോണം. താമരയിലാണെങ്കിലും തവള തേൻ കുടിക്കില്ല. വാടിയ പൂ ചൂടിയാലും ചൂടിയ പൂ ചൂടരുത്. കൊന്ന പൂക്കുമ്പോൾ ഉറങ്ങിയാൽ മരുതു പൂക്കുമ്പോൾ പട്ടിണി. മുല്ലച്ചോട്ടിലെ കല്ലുപോലെ. പൊന്നു വെക്കുന്നിടത്ത് പൂവെങ്കിലും വെക്കേണ്ടേ. പൂ വിറ്റ കാശ് മണക്കുമോ? പൂ പറിക്കാൻ നീട്ടിയ കൈയിൽ പുലിയകപ്പെട്ടു. ഭംഗിയുള്ള റോസാപ്പൂവിലുമുണ്ട് വേദനിപ്പിക്കുന്ന മുള്ളുകൾ. ചെത്തിപ്പൂവോട് ചെകുത്താൻ പറഞ്ഞ പോലെ. മുല്ലപ്പൂവിന്റെ മണം കൊണ്ട് വാഴനാരിനു മോക്ഷം. ചെമ്പരത്തിപ്പൂവിന്റെ ചുവപ്പോ കാരിരുമ്പിന്റെ കൂർപ്പോ. പൂക്കുന്ന മരത്തിലേ പ്രാണികൾ എത്തൂ. വെളുത്ത താമരപ്പൂവിന് കറുത്ത നിഴൽ.